യുവതികളിൽ ഒരാളായ റഫീന. മയക്കുമരുന്ന് മനഃപൂർവ്വം എക്സൈസ് കൊണ്ടുവച്ചതാണെന്നും തനിക്കെതിരെ കേസില്ലെന്നുമാണ് വാദം.
അത് എക്സൈസ് മുമ്പോട്ട് വന്ന് വ്യക്തമാക്കേണ്ട കാര്യമാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ
ലോഡ്ജിൽ മയക്കുമരുന്ന് ഉപയോഗത്തിനിടെ കണ്ണൂർ പറശ്ശിനിക്കടവിൽ രണ്ട് യുവതികളും യുവാക്കളും പിടിയിലായത് കഴിഞ്ഞ ദിവസമാണ്. ഇപ്പോഴിതാ എക്സൈസ് കരുതിക്കൂട്ടി തങ്ങളെ കുടുക്കിയതാണെന്ന ആരോപണവുമായി വന്നിരിക്കുകയാണ് യുവതികളിൽ ഒരാളായ റഫീന. മയക്കുമരുന്ന് മനഃപൂർവ്വം എക്സൈസ് കൊണ്ടുവച്ചതാണെന്നും തനിക്കെതിരെ കേസില്ലെന്നുമാണ് വാദം. എന്നാൽ യുവതി പ്രതിയാണെന്നും ലഹരി ഉപയോഗിച്ചെന്ന് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ടെന്നും എക്സൈസ് വ്യക്തമാക്കുന്നു.
ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയം, ലോഡ്ജ് കേന്ദ്രീകരിച്ച് ലഹരി ഉപയോഗം, ഒടുവിൽ പറശ്ശിനിക്കടവിൽ എക്സൈസ് പിടിയിൽ. കണ്ണൂരുകാരായ ഷംനാഥ്, ജംഷീൽ എന്നിവർക്കൊപ്പം റഫീന, ജസീന എന്നീ യുവതികളെയും തളിപ്പറമ്പ് എക്സൈസ് അറസ്റ്റ് ചെയ്തിരുന്നു. നാനൂറ്റി തൊണ്ണൂറ് മില്ലിഗ്രാം എം ഡി എം എയും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ട്യൂബുകളും മറ്റും ഇവരിൽ നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്തു. പ്രതികളിൽ ഒരാളായ ഇരിക്കൂർ സ്വദേശി റഫീനയാണ് സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിൽ എക്സൈസിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത്.
എനിക്ക് ഒത്തിരി കൊടുത്തിരിക്കായിരുന്നു. കരിപ്പൂര് കൊടുത്തിട്ടാണ് പല ന്യൂസ് ചാനലിൽ വന്നത് നല്ല കണ്ടിട്ടുണ്ട്. ഞാൻ ഒന്നും മിണ്ടാതെ നിന്നത് എന്താ വെച്ചാല്, പിന്നെ എനിക്ക് വെച്ചാല് ഒരു വീഡിയോസിന്റെ മുന്നിലും ഒരു ഫോട്ടോസിന്റെ മുന്നിലും എനിക്ക് ആരെ ഫേസ് ചെയ്യാനും ഒരു പേടിയില്ല.
തെറ്റ് ചെയ്തിട്ടില്ലെന്നും എക്സൈസ് തനിക്കെതിരെ കേസെടുത്തിട്ടില്ലെന്നും അവർ തന്നെ മയക്കുമരുന്ന് കൊണ്ടുവച്ചതെന്നും യുവതിയുടെ ആക്ഷേപം.
കാരണം വെച്ചാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പേടിക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം എനിക്ക് ഒരാളെ പേടിക്കേണ്ട ആവശ്യമില്ല. നാട്ടിലിറങ്ങാനും എനിക്ക് പേടിയില്ല, മറ്റുള്ളവർ ഫേസ് ചെയ്യാനും എനിക്ക് പേടിയില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. പല ന്യൂസ് ചാനലിൽ വന്നിട്ട് എനിക്കറിയില്ല, എന്നെ എന്നെ എന്റെ കുടുംബക്കാരായിക്കോട്ടെ നാട്ടുകാരായിക്കോട്ടെ ഈ അറിയാത്ത ഒരാൾക്കാരുമില്ല. എല്ലാവരും ആ വീഡിയോസ് കണ്ടിട്ടുണ്ട്, എല്ലാവരും ഫോട്ടോ കാണുന്നുണ്ട്, എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഒന്ന് ചോദിക്കട്ടെ, അപ്പൊ എന്തുകൊണ്ട് എന്നെ ഇവിടെ എന്നെ എന്തുകൊണ്ട് പതിനാല് ദിവസം റിമാൻഡ് ചെയ്തില്ല? എം ഡി എമ്മുമായി പിടിച്ച ഒരാളെ പതിനാല് ദിവസം എന്തുകൊണ്ട് റിമാൻഡ് ചെയ്തില്ല? എന്തുകൊണ്ട് എന്റെ പേരിൽ കേസെടുത്തില്ല? കേസെടുക്കാതെ എന്നെ നാറ്റിക്കാനാണ് ഇവരെ വിചാരം. നിങ്ങൾ ഓക്കെ ഫൈൻ, ഞാൻ ഈ സത്യം അറിയുന്നത് വരെ ഇതിന്റെ ബാക്കിൽ തന്നെ നടക്കും. ആ റൂമിൽ എക്സൈസുകാർ വരുന്ന സമയത്ത് full C C T V അവിടെ ഓഫ് ആയിട്ടുണ്ടായിരുന്നു. എന്തിനാ ഓഫ് ആക്കിയത്? അവര് വന്ന് എക്സൈസുകാർ വന്നിട്ട് അതിനുള്ളിൽ കയറിയിട്ട് അവർ തന്നെ ഒരു സാധനം വെച്ച് എടുത്തിട്ടാണ് അവർ ഇന്ന സാധനം കിട്ടിയതാണ്. അവർക്ക് പറയാൻ അവിടെ ഓപ്ഷൻസ് ഇല്ല. ഞാൻ എന്നെ ജയിലിലോ കാര്യങ്ങൾ കൊണ്ടുപോയി എന്റെ ഭാഗത്ത് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, കുറെ ഭാഗം അവരെ ഭാഗത്ത് തെറ്റുണ്ട്.
എന്നാൽ വാദങ്ങളെല്ലാം എക്സൈസ് തള്ളുന്നു. തളിപ്പറമ്പ് എക്സൈസ് എടുത്ത എൻ ഡി പി എസ് കേസിൽ മറ്റു മൂന്ന് പേർക്കൊപ്പം പ്രതിയാണ് റഫീന. ലഹരി ഉപയോഗിച്ചെന്ന് യുവതി തന്നെ മൊഴി നൽകിയിട്ടുണ്ട്. പിടിച്ചെടുത്ത മയക്കുമരുന്നിന്റെ അളവ് കുറവായതിനാലാണ് സ്റ്റേഷൻ ജാമ്യം കിട്ടിയതെന്നും എക്സൈസ് വ്യക്തമാക്കുന്നു. പെരുന്നാൾ ആഘോഷിക്കാൻ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് യുവതികൾ മാർച്ച് മുപ്പത്തിയൊന്നിന് ഇറങ്ങിയത്. പിന്നീട് ലഹരി സംഘത്തിനൊപ്പം കണ്ണൂരിലും പറശ്ശിനിക്കടവിലും ലോഡ്ജുകളിൽ തങ്ങി മയക്കുമരുന്ന് ഉപയോഗിച്ചെന്ന് എക്സൈസ് പറയുന്നു. പരസ്പരം ഫോണുകൾ കൈമാറി ബന്ധുക്കളെ കബളിപ്പിക്കുകയും ചെയ്തു. പിടിയിലായപ്പോഴാണ് വീട്ടുകാരും വിവരമറിഞ്ഞത്. ലഹരി സംഘത്തിലെ കൂടുതൽ പേർക്കായി എക്സൈസ് അന്വേഷണം തുടരുകയാണ്.
പെൺകുട്ടി പറയുന്നത് എക്സൈസ് കേസെടുത്തിട്ടില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ലോഡ്ജിൽ നിന്ന് ആ പെൺകുട്ടിയെ പിടിച്ച് പുറത്തോട്ട് കൊണ്ടുവരുന്നതും ദൃശ്യങ്ങൾ മീഡിയ എടുക്കുന്നതും അത് പുറത്തോട്ട് വിടുകയും മുഖ്യധാരാ മാധ്യമങ്ങളിൽ മുഴുവൻ ആ വാർത്ത വന്നിട്ടുമുണ്ട്. കേസെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവർ റിക്കവർ ചെയ്ത് കാണുമല്ലോ. ഇത് മൊത്തം കുഴഞ്ഞ കേസാണല്ലോ. പെൺകുട്ടി പറയുന്നത് പെൺകുട്ടിയുടെ എം ഡി എം എ എടുത്തിട്ടില്ല, കേസും എടുത്തിട്ടില്ല.
ഇത് മൊത്തത്തിൽ അത് എക്സൈസ് മുമ്പോട്ട് വന്ന് വ്യക്തമാക്കേണ്ട കാര്യമാണ് വിത്ത് പ്രൂഫ്. ഇതിപ്പം ഷൈൻ ടോമിന്റെ കേസ് പോലെ എന്താണെങ്കിലും ഇത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു സ്ത്രീ വന്നിങ്ങനെ പറയുമ്പം പെൺകുട്ടിയാണേലും ആൺകുട്ടിയാണെങ്കിലും ഒരാളുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമല്ലേ. പ്രായപൂർത്തിയായവർക്ക് റൂം എടുക്കാൻ പാടില്ലെന്ന് നമുക്കിവിടെ നിയമമില്ല. അവിടെ ലഹരിയുടെ ഉപയോഗം നടക്കുന്നുണ്ടെങ്കിൽ പോലീസിന് സെർച്ച് നടത്തുകയും അത് റിക്കവറി എടുക്കുകയും കസ്റ്റഡി എടുക്കുകയും ചെയ്യാം. പെടുത്താൻ നോക്കണമെന്നുണ്ടെങ്കിൽ എക്സൈസും ഈ കുട്ടിയും തമ്മിൽ എന്തെങ്കിലും മുൻവൈരാഗ്യമുണ്ടോ? വെറുതെ വന്നൊരു ഒരു എക്സൈസ് വിങ് വന്ന് ഇവരെല്ലാം റൂമിൽ വന്ന് ഇങ്ങനെ എടുക്കേണ്ട ആവശ്യം അവർക്കുണ്ടോ? അതൊക്കെ പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവരുടെ കാണുമല്ലോ. പക്ഷെ എന്താണോ ഈ ഒരു കുട്ടി ഇങ്ങനെ വന്ന് പറയുന്നത് എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.